78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം അതിവിപുലമായി ആഘോഷിച്ച് കുമളി പഞ്ചായത്ത്. വിവിധ സ്കൂളുകൾ, കോളേജ്, സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം അതിവിപുലമായിട്ടാണ് ഓരോ മേഖലകളിലും ആചരിച്ചത്. കുമളി പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. യോഗത്തിൽ മധുരപലഹാരവും വിതരണം ചെയ്തു. കുമളി മുരിക്കടി MALP സ്കൂളിലാകട്ടെ 2 ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ചരിത്രം വിളിച്ചോതുന്ന കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ PTA president Satheesh Kumar അധ്യക്ഷത വഹിച്ച യോഗം നാടൻപാട്ട് കലാകാരനായ അനിമോൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ school HM Saju P, school manager V Kamala, teaching staff Aniprafa എന്നിവർ സംസാരിച്ചു.
ചരിത്രങ്ങൾ ഉറങ്ങുന്നതും 1942-ൽ സ്ഥാപിതവുമായ മുരിക്കടി MAILP school കുഞ്ഞുങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ പല പല അനുഭവങ്ങളാണ് പകർന്നു നൽകുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനവും വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്.
മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ഇടവവികാരി മോൺസിഞ്ഞോർ വർഗീസ് മരതൂർ പതാക ഉയർത്തി. ട്രസ്റ്റി ജോബി ജോസ് പുലാനുമണ്ണിൽ, സെക്രട്ടറി റോയ് തോമസ് എന്നിവരും മറ്റ് കമ്മിറ്റിക്കാരും ഇടവാംഗങ്ങളും പങ്കെടുത്തു. കുട്ടിക്കാനം Marian College social work department രണ്ടാം വർഷ BSW വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ കുമളി പഞ്ചായത്ത് 12-ാം വാർഡിലെ 16-ാം നമ്പർ അംഗൻവാടിയിൽ സ്വാതന്ത്ര്യാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ വിനോദ് ഗോപി പതാക ഉയർത്തി. ഗാന്ധിജിയുടെ സ്വദേശി എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കൈനിർമ്മിതമായ പതാക ജനങ്ങൾക്ക് വിതരണം ചെയ്തത്. സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് വിദ്യാർത്ഥികളായ ജെനീഫർ സി, ജെറിൻ പോൾ, ഫാത്തിമ ഫർഹ, അന്ന എലിസബത്ത്, ലക്ഷ്മിപ്രിയ, പ്രദീപ്, അംഗൻവാടി വർക്കറായ മേരിക്കുട്ടി എന്നിവർ നേതൃത്വം നൽകി. പെരിയാർ കോളനി നിവാസികളുടെ പിന്തുണയോടെ പഞ്ചായത്തിന്റെ പരിസര പ്രദേശത്തുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് വൃത്തിയാക്കി. കുമളി പളിയക്കുടിയിലാകട്ടെ അക്ഷരജ്യോതി ട്രൈബൽ ലൈബ്രറിയും പളിയക്കുടി പഠനമുറിയുടെയും പളിയക്കുടി അംഗൻവാടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 78-ാം സ്വാതന്ത്ര്യദിനം ആചരിച്ചത്. പളിയക്കുടി അക്ഷരജ്യോതി ട്രൈബൽ ലൈബ്രറിയുടെ പ്രസിഡന്റ് അരുണെ അധ്യക്ഷത യോഗത്തിൽ കുമളി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തി ഷാജിമോൻ പതാക ഉയർത്തി. പഠനമുറി അധ്യാപിക വീണ വി, അംഗൻവാടി അധ്യാപിക ജഗദമ്മ, ഊരുകൂട്ടം chairman V Sasi, Paliyakkudi ED secretary Sebastian, ASHA വർക്കർമാരായ സരസ്വതി വേണുഗോപാലൻ, പുഷ്പ, library joint secretary Anjali Lalu, librarian Manuja Raghunath എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി യുവജന ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചെയ്തു.